സീരിയൽ നടി ശ്രീക്കുട്ടി പറയുന്നു, ഞാൻ നന്നായി തൊലിക്കും, അതുകൊണ്ട് തൊലി എന്നെ പഠിപ്പിക്കണ്ട. ഒരു കുക്കിംഗ് വീഡിയോയാണ് ശ്രീക്കുട്ടി പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ വന്നിട്ടുള്ളതുകൊണ്ട് സ്പെഷ്യലായി പൂരിയും മസാലക്കറിയും തയ്യാറാക്കുകയാണ് ശ്രീക്കുട്ടി. കൂടെ കൊഞ്ച് തോരൻ തയ്യാറാക്കുന്ന റെസിപ്പിയാണ് താരം കാണിക്കുന്നത്. ഇതിന്റെ വീഡിയോയിൽ സ്ഥിരമായി തന്റെ വീഡിയോകളിൽ മോശം കമന്റ് ഇടുന്നവർക്ക് താരം മറുപടി നൽകുന്നുണ്ട്. രൂക്ഷമായി തന്നെയാണ് ശ്രീക്കുട്ടിയുടെ വാക്കുകൾ. ഒന്ന് രണ്ട് പേർക്ക് കൊച്ചുള്ളി തൊലിക്കാൻ അറിയില്ല, കൊച്ചുള്ളി തൊലിക്കാൻ അറിയാൻ പാടില്ല, അതിന്റെ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ 2-3 ഷോട്ടുകൾ. പാവം അവർക്ക് തൊലിക്കാൻ അറിയില്ല, എനിക്ക് നന്നായിട്ട് തൊലിക്കാൻ അറിയാം, അതുകൊണ്ട് എന്നെ ആരും തൊലിക്കാൻ പഠിപ്പിക്കണ്ട. കൊച്ചുള്ളി മാത്രമല്ല സവാളയും വെളുത്തുള്ളിയുമെല്ലാം നന്നായി തൊലിക്കാൻ അറിയാം, അതുകൊണ്ട് ഇങ്ങോട്ട് കയറി തൊലിക്കാൻ പഠിപ്പിക്കണ്ട എന്നാണ് ശ്രീക്കുട്ടിയുടെ ഭാഷ്യം. കൂടാതെ മറ്റുള്ളവർ ദയവായി ക്ഷമിക്കുക, എത്ര വേണ്ട എന്ന് വെച്ചാലും ഓരോ വീഡിയോയുടെയും താഴെ വളരെ മോശം കമന്റായിട്ടാണ് കമന്റ് വരുന്നത് എന്ന് ശ്രീക്കുട്ടി. എടി, വാടി, പോടി എന്നൊക്കെയുള്ള രീതിയിലാണ് വിളികൾ. ഇവരുടെ ആരുടെയും വീട്ടിൽ കയറിയൊന്നും എടുക്കാൻ ഞാൻ വരുന്നില്ല. എത്ര വേണ്ട എന്ന് കരുതിയാലും വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദയവായി മറ്റുള്ളവർ ക്ഷമിക്കണം. ഇപ്പോൾ എല്ലാ വീഡിയോസിലും എന്റെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ നെഗറ്റീവ് വരുന്നുണ്ട്. അതൊരു ബോറിംഗ് ആയിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അത് അവസാനത്തേതായി കണക്കാക്കണമെന്നും ശ്രീക്കുട്ടി അപേക്ഷിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.